മാന്ത്രിക സംഗീതത്തിൻ്റെ ഉടമ എം എസ് ബാബുരാജ്.
ബാവുക്ക.
ബാബുക്കയുടെ എത്രയെത്ര പാട്ടുകളാണ് ചേട്ടൻ പാടിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ആദ്യം പാടിയത് അഗ്നിപുത്രിയിലാണോ?
ഇനിയും പുഴയൊഴുകും. അതെ.
ഇനിയും പുഴയൊഴുകും.
ആ
അതെ. അപ്പോൾ ബാബുക്കയായിട്ടുള്ള ഒരു ആദ്യകാല സംഗീത ജീവിതവും അനുഭവങ്ങളും അദ്ദേഹത്തോടൊപ്പമുള്ള സംഗീത യാത്രകളും.
സംഗീതയാത്ര എന്ന് പറഞ്ഞാൽ താനൂര്, തിരുനൂര്, തിരുനാവായ സ്ഥലങ്ങളിൽ പല നിക്കാഹുകൾ, കല്യാണ വീടുകൾ, മുസ്ലിം ഇവരുടെ വീടുകളിൽ വിവാഹം, നിക്കാഹ്, അതിന് വേണ്ടിയിട്ട് വിരുന്നിന് അവർ നമ്മൾ വൈകുന്നേരം ഗാനമേളകൾ, മെഹഫിലോ, മെഹഫിൽ എന്ന് പറയും.
ആ ആ കല്യാണ വീടുകളിൽ, കല്യാണത്തലേന്ന്.
അല്ല മെഹഫിലല്ല, it's not ഒരു സെമി ചെറിയ ഗാനമേള. അത് ബാബുക്കയുടെ പ്രോഗ്രാമിന് ഞങ്ങൾ Main harmonium singer and ഹാ പുള്ളിയാണ് മെയിൻ ഹാർമോണിയം.
അല്ല, ബാബുക്കയായിരിക്കും main singer.
ഗിറ്റാറുണ്ടാവും, ഫ്ലൂട്ടുണ്ടാവും, തബല ഉണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹാർമോണിയം മാത്രം മതി മാന്ത്രിക വിരലുകളിൽ. അപ്പം ഞാൻ ഒരുപാട് പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. അപ്പം അദ്ദേഹം പാടും, അദ്ദേഹം പാടുന്ന ഞാൻ റിക്വസ്റ്റ് ചെയ്യാൻ ആ പാട്ടുകളൊക്കെ പാ അദ്ദേഹം പാടുമ്പോൾ പുള്ളി പാടും ഓരോ പാട്ടുകളായിട്ട്.
പാടാൻ പറഞ്ഞു.
ബാവുക്ക പാടുന്ന എക്സ്പ്രഷനിൽ എനിക്ക് പാടുന്ന ആഗ്രഹമുണ്ട്.
ആ
അത് സാരമില്ല മോനെ, അത് വരും, അത് പാടി കേട്ടാൽ ഇജ്ജ് കേട്ടാൽ മതി, നമ്മൾ പാടണ കേട്ടാൽ മതി, അത് കറക്റ്റായിട്ട് വരും.
ആ
അപ്പോൾ എന്നിട്ട് അങ്ങനെ ഹാർമോണിയം പാടുവേ. അപ്പോൾ പുള്ളിയുടെ എക്സ്പ്രഷൻ, പാടുന്നതിൻ്റെ എക്സ്പ്രഷൻ ഡിഫറെൻ്റ്. അപ്പോൾ അപ്പം ഞാൻ ചിലപ്പോൾ ഈ അനുരാഗാനം പോലെ തന്നെ ബാബുക്കയുടെ ഒരു ചെറിയൊരു ഛായ കിട്ടിയിട്ടുണ്ട് പാട്ടിൽ.
ഓ, അനുരാഗാനം പോലെ ഇവിടെ ഓർത്തത് നന്നായി. കാരണം നമ്മെ വിട്ടുപോയ യൂസഫ് അലി സാറിൻ്റെ ഓർമ്മയ്ക്ക് നമ്മളൊരു ഈ ചേട്ടൻ്റെ അമ്പതാം വർഷത്തിലാണ് നമ്മളൊരു അഞ്ജലി കൊടുക്കേണ്ടത്.
അതെ അതെ തീർച്ചയായിട്ടും.
അദ്ദേഹത്തിൻ്റെ യൂസഫ് അലി സാറിൻ്റെ എൻറ്റയർ കളക്ഷൻ, അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളുടെയും കളക്ഷന് അനുരാഗാനം പോലെ എന്നാണ് പേരിട്ടത്.
അതെ അതെ, പുസ്തകത്തിന് പേര് അനുരാഗാനം പോലെ. അതെ ശരിയാ,
അനുരാഗാനം പോലെ അത് ഡയറക്ടർ വേണുവിൻ്റെ ഉദ്യോഗസ്ഥയിലെ പാട്ട്.
ഡയറക്ടർ വേണുവിൻ്റെ. അതെ, ആദ്യത്തെ പടം ഇനിയും പുഴയൊഴുകും എടുത്തതറിയില്ലേ അതിൻ്റെ പ്രൊഡ്യൂസർ
ആ അപ്പോൾ ഈ ഈ ആ അതെ, ഓക്കെ ഓക്കെ
പ്രേം നവാസ്, നസീർ സാറിൻ്റെ അനിയനാ എൻ്റെ പ്രൊഡ്യൂസർ.
ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെയാണ് ആ ആ പാട്ടെനിക്ക് കിട്ടാൻ അദ്ദേഹം വിളിച്ചിട്ടാണ് ആ പാടിയത്.
ഇനിയും പുഴയൊഴുകും അനുരാഗാനം പോലെ വാസന്ത സദനത്തിൽ നിന്നുള്ള,
അതും വേണുവിൻ്റെ
അതെ അതെ, അത് വിരുന്നുകാരി.
വിരുന്നുകാരി,
പിന്നെ മന്മഥനാം ചിത്രകാരൻ ലക്ഷപ്രഭു.
ലക്ഷപ്രഭു.
പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട കുപ്പായ കീശമേൽ.
അതെ.
ഇനിയും പുഴയൊഴുകും എന്നുള്ളതിൻ്റെ ഒരു പല്ലവി മാത്രം ചേട്ടൻ പാടുന്നു. ബാക്കി അതിൻ്റെ ആസ്വാദനം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാം.
ഇനിയും പുഴയൊഴുകും ഇതുവഴി, ഇനിയും കുളിർ കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും ഇതുവഴി, ഇനിയും കുളിർ കാറ്റോടി വരും. ഇനിയും പുഴയൊഴുകും.
ഒഴുക്കിനെതിരെ ഓളങ്ങൾക്കെതിരെ ഉയരുന്ന മൺചിറകൾ തകരും, മൺമറഞ്ഞ യുഗങ്ങൾ തൻ മന്ത്രവാദ പുരകൾ മറ്റൊരു കൊടുങ്കാറ്റിൽ തകരും, മറ്റൊരു കൊടുങ്കാറ്റിൽ തകരും. ഇനിയും പുഴയൊഴുകും ഇതുവഴി, ഇനിയും കുളിർ കാറ്റോടി വരും, ഇനിയും പുഴയൊഴുകും.
ജേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഭാർഗവി നിലയാണെന്നാണ് പറയുക.
അതെ.
ഭാർഗവി നിലയത്തിലെ പാട്ടുകൾ കേട്ടിട്ട് ആ സിനിമ കാണാൻ വേണ്ടി ഒരു വീടെടുത്ത് താമസിച്ചൊക്കെ എപ്പോഴും പറയാറുണ്ട്.
അല്ല, ആ സിനിമ ഇരിഞ്ഞാലക്കുട കോന്നി തിയേറ്ററിൽ ഇരു ഇരുപത്തേഴ് പ്രാവശ്യം കണ്ട സിനിമയാണ്
സിനിമ ടോട്ടലി സിനിമയും പാട്ടുകളും കോൺ തിയേറ്റർ അതിലത്തെ പാട്ടുകളും.
ഭാർഗവനിലയം. പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം അവിടെ പോയിരുന്നിട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഭാർഗവനിലയമാണ്.
ഉം.
സ്ക്രിപ്റ്റും ഗാനങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള സന്ദർഭത്തിനനുസരിച്ചുള്ള പാട്ടുകളും അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാ ഭാർഗവനിലയത്തിലെ പാട്ടുകളാണെന്ന് പറയാം. പല ചിത്രങ്ങളുണ്ട്, പക്ഷേ എനിക്ക് വൺ ഓഫ് the best.
ഉം. അപ്പോൾ നമുക്കതിലൊരു നല്ലൊരു ഇഷ്ടപ്പെട്ട ജാനകിയമ്മയുടെ ഒരു പാട്ട് നമുക്ക് രാജീവ് കൊണ്ട് പാടിക്കാം.
ആ വരട്ടെ വരട്ടെ.
വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവ് കണ്ടു, വരുമെന്നൊരു കിനാവ് കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടു, കാത്തിരുന്നു ഞാൻ വാസന്ത പഞ്ചമി നാളിൽ. വസന്തമോ വന്നു കഴിഞ്ഞു, പഞ്ചമിയും വന്നണഞ്ഞു, വന്നില്ലെൻ കണ്ണിൻ മുന്നിൽ വരേണ്ടയാൾ മാത്രം. വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവു കണ്ടു, വരുമെന്നൊരു കിനാവു കണ്ടു, കിളിവാതിലിൽ മിഴിയും നട്ടു കാത്തിരുന്നു ഞാൻ വാസന്ത പഞ്ചമി നാളിൽ.
P Bhaskaran master, M S Baburaj, S Janaki എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മലയാളത്തിലെ ഏ
കോമ്പിനേഷൻ, ആ വലിയൊരു കോമ്പിനേഷനാണ് മലയാള സിനിമയിൽ. വേറൊരു വഴി. ഇപ്പോൾ ദേവരാജൻ, വയലാർ ദേവരാജൻ, പി സുശീല പറഞ്ഞ പോലെ പി ഭാസ്കരൻ, ബാബുരാജ്, ജാനകി, എസ് ജാനകി ഒരു ടീമായിരുന്നു.
പി സുശീൽ. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അമ്പലപ്രാവ് എന്ന് പറഞ്ഞ സിനിമ വരുന്നത്.
അതെ, കുപ്പായ കേശമേൽ ആ ഉണ്ട്.
അതിനകത്ത് ജയേട്ടൻ്റെ അതിഗംഭീര കുപ്പായ കീശമേൽ കുങ്കുമപ്പൂ ജാനകി.
അതിൽ വേറൊരു പാട്ടുണ്ട് ജാനകിയമ്മയുടെ, താനേ തിരിഞ്ഞും മറിഞ്ഞും.
ആ ആ താനെ താനേ തിരിഞ്ഞും മറിഞ്ഞും മനോഹരമായ പാട്ടാണ് അതും.
ആ ആ പാട്ട് അതിമനോഹരം. ബാബുക്ക പാടി ഞാൻ ഒരുപാട് സ്റ്റേജിൽ പാടി കേട്ടിട്ടുണ്ട് പാട്ടാണ്.
ബാബുക്ക് പാടുമ്പോൾ അതൊരു ഒരു സൃഷ്ടാവിൻ്റെ, നമുക്ക് രാജ്യം കൊണ്ട് തന്നെ പഠിക്കാം.
അതൊരു വേറൊരു, അതെ അതെ.
താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട ചിമ്പകവിൻ മലർത്തൂവിരിപ്പിൽ, ചന്ദനക്കട്ടിലിൽ പാതിര വിരിച്ചിട്ട ചിമ്പകവിൻ മലർത്തൂവിരിപ്പിൽ, മധുവിധുരാവിനാൽ ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി, മധുവിധുരാവിനാൽ ചുണ്ടുകളിൽ പ്രേമ മകരന്ദ മഞ്ജരിയേന്തി, താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും, മയക്കം വരാതെ മാനത്തു കിടക്കുന്നു മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ആ ഗുഡ്.
ആ മധുമാസ സുന്ദര ചന്ദ്രലേഖ.
ആ അതാണ് ജയേട്ടൻ്റെ, ജയേട്ടന് ഇഷ്ടപ്പെട്ട പാട്ടുകളിലും നിലാവാണ്.
അല്ല, ബാവുക്ക പാട്ട് പാടാറുണ്ട് ഈ പാട്ട്.
ആ ആ ആ
മധുമാസ സുന്ദര ചന്ദ്രലേഖ എന്ന് പാടുമ്പോൾ ആ സമയം മൂൺ ഫുൾ നോക്കാൻ പറയും എൻ്റെ അടുത്ത്.
അതെ അതെ അതെ.
ചന്ദ്ര ഫുൾ മൂൺ ഉള്ള സമയമായിരിക്കും ആ കാലങ്ങളൊക്കെ മറക്കാറില്ല.
ആ ആ കാലത്ത് നിലാവിനും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ആ ഭംഗി കൂടുതലായിരുന്നു.
ഏ
മധുമാസ സുന്ദര മധുമാസ സുന്ദര ചന്ദ്രലേഖ എന്ന് പറയുമ്പോൾ നോക്കാൻ പറയുന്നത്.
ആ പിന്നെ
എന്തൊരു പാട്ടാണത്, എന്തൊരു പാട്ട്, എന്തൊരു കോമ്പോസിഷനാണ്, എന്തൊരു ഭയങ്കര. അത് ഇത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
അത് ആ കാലവും തിരിച്ചു വരില്ല. ഇപ്പം സുശീലാമ്മയുടെ പാട്ട് ജയേട്ടന് ഇഷ്ടമാണ്, ജാനകിയമ്മയുടെ ഈ പാട്ടുകളൊക്കെ ഇഷ്ടമാണ്. മലയാളത്തിലെ എല്ലാ ഗായകരുടെയും പാട്ടുകൾ ജയേട്ടൻ മാറിയിരുന്നു കൊണ്ട് കേൾക്കുന്നു. ജയേട്ടൻ്റെ പാട്ടുകൾ വേറെ സിംഗേഴ്സ് പാടുമ്പോൾ എന്താ തോന്നുക? ജയേട്ടൻ്റെ പാട്ട് തന്നെ വേറെ ആൾ പാടുമ്പോൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാണോ ചെയ്യുക, അത് ആസ്വദിക്കുകയാണോ ചെയ്യുക?
ഞാൻ ക്രിട്ടിസൈസ് ചെയ്യാറില്ല.
യെസ്.
ആ പാട്ട് ഒരാൾ പാടുമ്പോൾ സന്തോഷമാണല്ലോ നമുക്ക്. വേറെ ആളെൻ്റെ പാട്ടെടുത്ത് പാടുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷമാണ്.
അത് ഈ എന്താ പറയുക, ആദ്യകാലത്തെ പാട്ടുകൾ ഇപ്പോഴത്തെ പാട്ടുകൾ, ഇപ്പോൾ ധാരാളം ആളുകൾ പുതിയ കുട്ടികളും ഒക്കെ ജയേട്ടൻ്റെ പാട്ടുകൾ ഇഷ്ടംപോലെ പാടുന്നുണ്ട്. എന്തായാലും ആ ജനറേഷന് കൂടി നമുക്കിത് ഈ ഒരു പരിപാടിയിലും അതുകൂടെ നമ്മളിങ്ങനെ പകർന്നു കൊടുക്കുന്നു.
അതെ. ആ
ഗാനമേളകൾ തുടങ്ങിയത് ഏത് സമയത്തായിരുന്നു? ഏകദേശം പാടിത്തുടങ്ങിയ ആ വർഷങ്ങളിൽ തന്നെ
അറുപത്തിലില്ല പാടി തുടങ്ങിയത് രണ്ട് ദിവസം അറുപത്തിയേഴ് അറുപത്തെട്ട് തുടങ്ങിയത്.
ആ സമയത്താണ് തുടങ്ങിയത്.
അത്
ആദ്യത്തെ ഗാനമേള കൊല്ലം ഫാത്തിമ കോളേജിൽ വെച്ചായിരുന്നു ആദ്യത്തെ ഗാനമേള,
Fathima Matha national college.
College.
Okay okay. ആ സമയത്ത് തന്നെ
അപ്പം ആ സമയത്ത് എനിക്ക് അധികം പാട്ടുകളൊന്നുമില്ല, മൂന്നാലേ പാട്ടുകളുള്ളൂ.
ഇല്ല ഇല്ല ആ ആ ദാസൻ്റെ പാട്ട് റാഫി സാർ.
പിന്നെ മറ്റ് ദാസേട്ടൻ്റെ പാട്ടുകളും പല തമിഴ് അതെല്ലാം പാടി അങ്ങനെയാണ് എൻ്റെ പാട്ടുകൾ പ്രോഗ്രാം നടത്താറന്ന്
ഈ ശ്രീ ശബരീശ പാടി തുടങ്ങിയത് ആ സമയത്താണോ?
ആദ്യത്തെ പാട്ട്.
ആ.
അപ്പോൾ അന്ന് ഈ ജയവിജയന്മാരുടെ അവരുടെ മ്യൂസിക് ശ്രീശബരീശ പാടി അന്ന് റെക്കോർഡ് ചെയ്ത് കൊളംബിയയിൽ റെക്കോർഡ് ചെയ്തിരുന്നു ഭക്തിഗാനങ്ങൾ. അപ്പോൾ ആ പാട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്ന് പെട്ടെന്ന് പല ഭക്തിഗാനങ്ങളുടെ തുടക്കം ആലോചിച്ചപ്പോൾ ഈ പാട്ട് ഓർമ്മ വന്നു, ശ്രീശബരീശ. അപ്പോൾ അത് തന്നെ കളയാൻ തുടക്കം, അന്നും ഇന്നും അതാണ് പാട്ട് തുടക്കം ഇപ്പോഴും.
അപ്പോൾ ഈ പാട്ട് പാടുന്നതുകൊണ്ട് എന്താണ് ചേട്ടൻ ഫീൽ ചെയ്യുന്നത്? എന്താ ഒരു ഒരു അതൊരു ഇപ്പോഴും അത് പതിവ് തെറ്റിക്കാതെ എല്ലാ സ്ഥലത്തും അത് അത് ഈ ശ്രീ ശബരീശ റെക്കോർഡ് ചെയ്യുന്നത് ഏത് ഏത് സമയത്താണ്?
അല്ലല്ല, നമുക്കൊരു കടാക്ഷം ഇല്ല, ഇതെപ്പോഴും തെറ്റിക്കാറില്ല. അപ്പോൾ ഈ തവണ അറുപത്തി ആറ് അറുപത്തേഴ് അറുപത്തേഴില്
ഓ, ആറ് അറുപത് അറുപത്തേഴില്. ആ സമയത്ത് കുറേ ഭക്തിഗാനങ്ങൾ പാടി
കുറേയില്ല, അന്ന് ഭക്തിഗാനങ്ങളുടെ ഇത് കുറവാണ് വരുന്നുള്ളൂ മലയാളം.
വരുന്നുള്ളൂ. അപ്പം പിന്നെ കൊല്ലം ഫാത്തിമ മാതയിലെ പിന്നെ ഇങ്ങനെ തിരുവനന്തപുരത്ത്, തൃശ്ശൂർ, പിന്നെ അത്
പിന്നെ എങ്ങനെ നടക്കായിരുന്നില്ലേ കേരളം അങ്ങോളം ഇങ്ങോളം അങ്ങോളം പാട്ടുകൾ, കുറച്ച് കുറച്ച് പാട്ടുകളും വരാൻ തുടങ്ങി.
പാട്ട് പാട്ടുകളും വരാൻ തുടങ്ങി.
അന്നിപ്പോൾ അധികം പാട്ട് ഒരു മാസത്തിലൊരു പാട്ടൊക്കെ ഉള്ളൂ.
ആ
അന്നത്തെ പാട്ട് എന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ പാട്ടുകൾ, കരിമുകൾ കാട്ടിൽ, ഹർഷബാഷ്പം, ഏകാന്തപഥികൻ, അതൊക്കെ അന്നത്തെ ഓരോ മാസത്തിലൊരു പാട്ട്. മാസത്തിലൊരു പാട്ടെന്ന് പറഞ്ഞാൽ അന്നത്തെ അമ്പത് രൂപ ഒരു പാട്ടിന്. അന്നത്തെ അമ്പത് രൂപ ഇന്നത്തെ അമ്പതിനായിരമാണ്. അത് വേറെ കാര്യം. അതാണ്.
ഗൾഫിൽ ഗൾഫിലൊക്കെ
പക്ഷെ അന്ന് പണത്തിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറില്ല. ഒരു പാട്ടിന് വേണ്ടി പുറകെ നടന്ന് ഒരു പാട്ട് കിട്ടുമ്പോഴത്തെ റെക്കോർഡ് കിട്ടുന്ന സന്തോഷമല്ലേ, അതൊരിക്കലും അന്നത്തെ സന്തോഷം അത് മറക്കാൻ പറ്റില്ല.
സന്തോഷം. അല്ല, അതുപോലെ ഗൾഫിലൊക്കെ ആദ്യം പോകുന്ന എപ്പോഴാ?
എഴുപത്തിരണ്ടിൽ സെവൻറ്റി ആദ്യത്തെ, അതെ എഴുപത്തിരണ്ടിലാണ് സുപ്ര ആദ്യം ഗൾഫിൽ പോകുന്നത്.
അപ്പോൾ ഈ സുപ്രഭാതം പാടിയതിന് ശേഷമാണോ?
അബുദാബിയിലാണ് ചെന്നിറങ്ങിയത്.
അന്നത്തെ അബുദാബിയും
അന്ന് ചെറിയ ആ അന്നത്തെ ചെറിയ ഫ്ലൈറ്റ് ചെറിയ ഫ്ലൈറ്റാണ് അന്ന് അബുദാബി. അന്നത്തെ ഒന്നുമില്ല, അന്ന് ഒന്നൊരു ബിൽഡിങ്സ് ഒന്നുമില്ല, ചെറിയ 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 ബിൽഡിങ്സ് ഉണ്ട്.
മരുഭൂമി, അവിടെയാണ് ആദ്യത്തെ ഒരു വിദേശ ഗാനമേള.
അതെ അതെ അതെ.
അന്നത്തെ സൗഹൃദങ്ങളും ഒക്കെ ഇപ്പോഴും ഉണ്ടോ അന്ന് അവിടുത്തെ?
പക്ഷെ അന്നൊരു കാര്യം പറയാം, അന്നത്തെ ഗാനമേള എന്നൊക്കെ പറഞ്ഞാൽ എത്ര ആളുകളാണ് കേൾക്കാൻ, എത്ര ഇന്നിപ്പോൾ അത്രയും ആൾക്കാരൊന്നും കിട്ടില്ല.
ഇന്നിപ്പോൾ എല്ലായിടത്തും പാട്ടല്ലേ?
അത് എല്ലായിടത്തും പാട്ട്, എല്ലാ ഒരു ഇത് തന്നെ പല പല സ്റ്റേജിലും പല പല പാട്ടുകാരും പല പല ഭാഷകളിലുള്ള ആൾക്കാർ വന്ന് പാടുകയല്ലേ.
അന്നെങ്ങനെ ഈ പാട്ടിൻ്റെ ഓർഡർ ഇങ്ങനെ ദേവര മറ്റേ മഞ്ഞലി മുങ്ങിത്തോർത്തി, അതിൽ ഈ ശ്രീ ശബരീശ കഴിഞ്ഞ്
ആ അങ്ങനെ ഇത് തന്നെ ശ്രീശബിഷ അത് തുടങ്ങി. പിന്നെ ഓരോരോ പാട്ടായിട്ട് ഇങ്ങനെ, പിന്നെ അന്നും അധികം പാട്ടുകളായിട്ട് പല അങ്ങനെ അങ്ങനെ.
വാസന്ത സദനത്തിൽ നിന്നുള്ള പാട്ട് പാടിയിട്ടുണ്ടോ?
അത് ഇതിൽ വിരുന്നുകാരി, അത് ബാബുക്കടെ വേണുവിൻ്റെ പടമാണ്.
ഇല്ല. ആ വിരുന്നുകാരിയില്ലേ? ആ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാട്ടുകളാണ് എം ബി എസിൻ്റെ. ഒന്ന് ചേട്ടന്, രണ്ടാമത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് രാഗം ശ്രീരാഗം.
രാഗം ശ്രീരാഗം.
പിന്നെ ഒന്ന് ഉൾക്കടലിലെ ആ ശരദിന്ദു രാഗം ശ്രീരാഗം പഠിക്കാൻ പോയതും അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്.
പിന്നെ ശരദിന്ദു മലർദീപ്.
നമ്പൂരി സാറ് കൊണ്ടുപോയതും.
അത് അത് പഠിക്കാൻ അത് പഠിക്കാൻ പോയി ക്ലാസിക്കൽ ഒരാഴ്ച പ്രാക്ടീസ് ചെയ്തിട്ടാണ് ആ പാട്ട് പാടിയത്.
ആ
പക്ഷേ അദ്ദേഹം എന്ന് പറഞ്ഞു മര്യാദയ്ക്ക് പ്രാക്ടീസ് പാടിയാൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടുമെന്ന് അങ്ങനെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ പോലെ എനിക്ക് സ്റ്റേറ്റ് അവാർഡും കിട്ടി.
ഓ, അദ്ദേഹം പ്രവചിച്ചു.
ഓ വലിയ അതുപോലൊരു പ്രവചനം ദേവരാം മാഷ് തന്ന് നാഷണൽ അവാർഡിന് മറ്റേ ശ്രീനാരായണ ഗുരു.
ഓ, ശങ്കരശർമ്മ.
അത് ഈ പടത്തിലെ പാട്ടുകൾക്ക് നിനക്ക് എന്തെങ്കിലും പല അംഗീകാരം കിട്ടാൻ സാധ്യത ഉണ്ട് നമ്മൾ സാറ് പറഞ്ഞു. നാഷണൽ അവാർഡ് തന്നെ കിട്ടി.
ശരദിന്ദു മലർദീപ എന്ന് പറഞ്ഞ പാട്ട് ഈ ഈ ക്യാമ്പസുകളെയൊക്കെ ആ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച ക്യാമ്പസ് സിനിമയാണ് ഉൾക്കടൽ.
അതെ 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 അതെ
അപ്പോൾ ചേട്ടൻ ഏതോ ഒരു interview വിൽ പറഞ്ഞു, ഞാനത് ഈ അടുത്ത കാലത്ത് വായിച്ചത്, അതായത് ആ പാട്ട് ജയേട്ടനും സൽമാർ ജോർജും കൂടിയാണ് പാടിയത്.
അതെ
അതൊരു എസ്റ്റാബ്ലിഷ്ഡ് ഫീമെയിൽ സിംഗറാണ് പാടിയിരുന്നെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പ്രാധാന്യം ആ അതെ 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 അതൊരു ഒരു പോയിന്റ് ഒരു പോയിൻ്റാണത് ആക്ച്വലി.
ഇല്ലാതെ പോവായിരുന്നു. അതെ, അപ്പം അങ്ങനെ അങ്ങനെ ഒരു ഡിഫറെൻറ്റ് വോയിസ് വന്ന് കേട്ടപ്പോഴാണ് അതിൻ്റെ ഒരു ചേഞ്ച്. അതെ,
ഞാൻ ആലോചിച്ചു ശരിയത്, കാരണം ഒരു കുറച്ചുകൂടെ പ്രോമിനൻ്റ് ആയിട്ടുള്ള സുശീലാമ്മയോ ജാനകിയമ്മയാണ് ചേട്ടൻ്റെ ഓപ്പോസിറ്റ് പാടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ചേട്ടന് ഇത്ര ഇമ്പോർട്ടൻസ് കിട്ടില്ലായിരുന്നു.
ശരിയാവില്ല.
ശരിക്കും ഇപ്പോഴും അതൊരു ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ സെവൻറ്റി എയ്റ്റ് സെവൻറ്റി നയനിലെ ഞങ്ങളൊക്കെ ക്യാമ്പസിലേക്ക് പോകുന്ന കാലമാണ്.
അതെ അതെ
സെവൻറ്റി നയൻ എയ്റ്റിയിലൊക്കെ നമ്മളിതിങ്ങനെ എന്താ പറയുക, അതൊരു കവിതയല്ലേ, മനോഹരമായ കവിത എം ബി എസ് സാറിൻ്റെ.
അതെ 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 ഒ എൻ വി സാറിൻ്റെ ഒ എൻ വി സാറിൻ്റെ
അതെ, O N V M B S കൂട്ടുകെട്ടിൻ്റെ അതിമനോഹരമായ കവിത രാഗം ശ്രീരാഗം ഒരു രാഗമാലികയാണ് യഥാർത്ഥത്തിൽ.
അതെ അതെ അതെ
ഇനി ജയേട്ടൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത് ആക്ടിങ്.
ആ
ആക്ച്വലി ജയേട്ടനൊരു നല്ല നടനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്രയും കാലത്തെ.
അതെ, നടൻ ഇപ്പോൾ
കാരണം ജയേട്ടൻ ഇങ്ങനെ ഇരിക്കുന്ന ജയേട്ടനല്ല നമ്മളിങ്ങനെ
നമ്മളെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നടൻ നടനാവുള്ളൂ.
ഏ
ഈ ക്യാമറയുടെ മുമ്പിൽ ചിലപ്പോൾ നടനാവുമെന്ന് എനിക്കറിയില്ല.
അല്ല, എന്നിരുന്നാലും നക്ഷത്രങ്ങളിലൊക്കെ പെർഫോമൻസ്.
നക്ഷത്രങ്ങൾ മുമ്പൊരു പടം അഭിനയിച്ചു, കൃഷ്ണപ്പരുന്ത്.
ഓ, കൃഷ്ണപ്പരുന്ത്, നമ്മുടെ തൃശ്ശൂക്കാരൻ
ഓ, പക്ഷേ ഞാനതിലെ പറഞ്ഞ കാരണം അതാരും കണ്ടില്ല, പ്രൊഡ്യൂ പ്രൊഡ്യൂ പ്രൊഡ്യൂസറും കണ്ടില്ല, ഡയറക്ടറും ആരും കണ്ടില്ല ആ സിനിമ.
ഒ രാമദാസ്. ഒ രാമദാസ് അല്ലേ ഡയറക്ടർ?
റിലീസ് ചെയ്തത് അന്ന് തന്നെ അവസാനിച്ചു പടം.
അല്ല, അതിൽ പ്രേമരംഗങ്ങൾ അഭിനയിച്ചതിനെ കുറിച്ചൊക്കെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, പ്രേമരംഗമൊന്നും തൊടാനൊരു ഒരു നായകനും നായികയും തൊടാൻ വിഷമ, അങ്ങനെ ദൂരെ നിന്നിട്ടാ.
നായികി ആ ആരായിരുന്നു നായിക?
അങ്ങനെ അംബിക
അംബികയോ? അല്ല, ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് നായകനും നായികയും പുഴയോരത്ത് നിന്ന് സംസാരിക്കുന്നു,
അതെ, ആ പുഴയോരത്ത് നിന്ന് അവർ സംസാരിക്കുന്ന ചില ആ സമയം ഇപ്പോൾ പുഴയില്ല അവിടെ, അപ്പോൾ ആ തെങ്ങൻകുഴിയിലിരുന്ന് പ്രേമിച്ചോളാൻ പറഞ്ഞു.
സല്ലപിക്കുന്നു.
അങ്ങനെ ഡയറക്ടർ പറഞ്ഞു, ആ ആ അപ്പം തെങ്ങൻ കുഴിക്കാതെ തന്നെ ഉറുമ്പ് കടിച്ചിട്ട് വയ്യ.
അപ്പൊ ഡയറക്ടർ പറഞ്ഞല്ലേ, പുഴയും പുഴയൊന്നുമില്ല, ഒരു ജയാ തെങ്ങുകുഴിയിലിറങ്ങി അഭിനയിക്കാം.
അങ്ങനെ അങ്ങനെ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പടം ഓടിയില്ല, അത് പറഞ്ഞു എന്തോ ഓടിച്ച എട്ട് ഏഴ് പ്രൊഡ്യൂസേഴ്സാണ്, അവർക്കൊക്കെ അഭിനയിക്കണം പടത്തിൽ.
ആ
അപ്പം അങ്ങനെയൊക്കെ വന്ന് അപ്പം തന്നെ മനസ്സിലായി പടം മിക്കവാറും.
ഉം. ഉം. നക്ഷത്രങ്ങൾ പിന്നെ ജയേട്ടനെ
നക്ഷത്രം പിന്നെ വ്യത്യാസമുണ്ട്. സ്ക്രിപ്റ്റ് വാസുവേട്ടൻ്റെ, എം ടി വാസുവിൻ്റെ സ്ക്രിപ്റ്റാണ്, ഹരിഹരൻ്റെ ഡയറക്ഷനാണ്, എനിക്ക് പറ്റിയ ക്യാരക്ടറാണ്.
ഉം.
വളരെ ഈസിയായിട്ട് ഒരു നമ്പൂതിരി ക്യാരക്ടർ എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എനിക്കറിയാവുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈസിയായിട്ട് അത് ആക്ട് ചെയ്യാൻ പറ്റി. പിന്നെ നല്ല പടമായിരുന്നു നക്ഷത്രങ്ങൾ, നല്ല ഫിലിമായിരുന്നു, നല്ല പാട്ടുകളായിരുന്നു.
നല്ല പാട്ടല്ലേ? ബോംബെ രവി മറ്റൊരു മ്യൂസിക് ഡയറക്ടർ, ജയേട്ടന് ഒരുപാട് നല്ല പാട്ടുകൾ തന്ന കേവലമർത്യ ഭാഷ കേൾക്കാത്ത
ബോംബെ, അതെ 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 വ്രീളാഭരിതയായി വീണ്ടും ഒരു
വ്രീളാഭരിതി. നമുക്കൊരു ഒരു ഒരു നാല് വരി വ്രീളാഭരിതം മതി, അല്ലെങ്കിൽ
ആ വ്രീള വ്രീളാഭരിത മതി. വ്രീളാഭരിതയായി വീണ്ടുമൊരു പുലർവേള കൺചിമ്മിയുണർന്നു, പൂവും പ്രസാദവും നീട്ടിയ കൈകളിൽ വീണ്ടും വിഷാദം വിതുമ്പി, വീണ്ടും വിഷാദം വിതുമ്പി. അന്നാ വിരൽ തൊട്ട മാത്രയിൽ തമ്പുരു തമ്പുരു ദേ ദേ ആ പ്രീളാഭരിതയായി വീണ്ടുമൊരു പുലർവേള കൺചിമ്മിയുണർന്നു, വീണ്ടും വിഷാദം വിതുമ്പി, വീണ്ടും വിഷാദം വിതുമ്പി. ഇതാണ് പാട്ട്. ഇത് അതിനകത്ത് രണ്ട് മൂന്ന് വരികളുണ്ട് പല പല ഇതങ്ങനത്തെ.
ഉം, ഉം. ശരിക്കും പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോഴും നമ്മൾ ആ ഭാരതപ്പുഴയുടെ തീരാണ് ഓർമ്മ വരുന്നത്.
തീർച്ചയായിട്ടും
അവിടെയല്ലേ ഷൂട്ട് ചെയ്തത്?
അതെ അതെ, പൈങ്കുളം എന്ന സ്ഥലം, പൈങ്കുളം, പൈങ്കുളം രാമചാക്യാരുടെ സ്ഥലം.
ആ പൈങ്കുളം നമ്മുടെ അതിന് വേറെ പ്രാധാന്യം ചാക്യാന്മാരുടെ.
അപ്പോൾ ആ അത് ഒരു ആൽത്തറയും ഭാരതപ്പുഴയും അതൊക്കെ ഒന്നും മണലെടുത്ത് പോയി.
ഉം.
ഭാരതപ്പുഴയൊന്നും ആ ഭാരതപ്പുഴയൊന്നും ഇപ്പം ഇല്ല.